നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ശക്തരായ രാജ്യങ്ങൾ ഏതൊക്കെയായിരിക്കും? തീർച്ചയായും അതിൽ നമ്മുടെ india ഉണ്ടാകും അല്ലെ? എന്നാൽ ഈ പറഞ്ഞതിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഫോബ്സിന്റെ ആ ട്വിസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു രാജ്യം ശക്തമാണ് എന്ന് വിലയിരുത്തുക ആ രാജ്യത്തിന്റെ സൈനിക ശക്തിയിലാണ്. ഒപ്പം സാമ്പത്തിക കെട്ടുറപ്പും പ്രധാനം തന്നെയാണ്. ഈ രണ്ട് നേട്ടങ്ങളും കൈവരിച്ച രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പ്രമുഖ സ്ഥാനം ഉണ്ടാകും. ആ രാജ്യത്തിന്റെ തലവൻ പറയുന്നത് കേൾക്കാൻ ആളുകളും ഉണ്ടാകും. അന്താരാഷ്ട്ര തലത്തിൽ അവരുമായി സഖ്യം ചേരാൻ രാജ്യങ്ങൾ അണിനിരക്കും. america യ്ക്ക് ലോക രാജ്യങ്ങൾക്കിടയിൽ ശക്തി ലഭിച്ചതും ഈ നേട്ടങ്ങൾ കൈവരിച്ചതോടെ തന്നെയാണ്. എന്തായാലും പട്ടികയിലേക്ക് കടക്കുമ്പോൾ പത്താം സ്ഥാനത്തുള്ളത് israel ആണ്. അഞ്ഞൂറ്റി അൻപത് ദശാംശം ഒമ്പത് ഒന്ന് ബില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയുള്ള israel രാജ്യത്തിന്റെ സൈനിക ശക്തി, സാങ്കേതിക ഗവേഷണ മുന്നേറ്റങ്ങൾ, മേഖലയിലെ ഭൗമരാഷ്ട്രീയ സ്ഥാനം എന്നിവയിൽ പത്താം സ്ഥാനത്താണ്. ഒൻപത് സൗദി അറേബ്യയാണ്. ഒന്നേ ദശാംശം ഒന്നേ നാല് ട്രില്യൺ ഡോളർ ജി ഡി പിയുമായി സൗദി അറേബ്യ ഒൻപതാം സ്ഥാനത്തുണ്ട്. എണ്ണ ഉൽപാദക ശക്തി എന്ന നിലയിൽ, വൻ ശക്തി എന്ന നിലയിൽ അവർക്ക് വളരെയധികം സാമ്പത്തിക ശക്തിയുണ്ട്. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ തന്ത്രപരമായ സഖ്യങ്ങളും സൈനിക സാന്നിധ്യവും ലോക ഭൂരാഷ്ട്രീയത്തിൽ അതിന് ഒരു സ്ഥാനം ഉറപ്പു നൽകുകയാണ്. അടുത്തത് ദക്ഷിണ കൊറിയ, ഫ്രാൻസ്, ജപ്പാൻ എന്നിവ. അടുത്തത് ദക്ഷിണ കൊറിയ, ഫ്രാൻസ്, ജപ്പാൻ എന്നിവയാണ്. സാമ്പത്തിക ശക്തി, സാങ്കേതിക പുരോഗതി, സൈനിക ശക്തി എന്നിവയുടെ സംയോജനം കാരണം ദക്ഷിണ കൊറിയ ഒന്നേ ദശാംശം ഒമ്പത് അഞ്ച് ട്രില്യൺ ഡോളറുമായി ഒരു സൂപ്പർ പവറാണ്. ഫ്രാൻസ് മൂന്ന് ദശാംശം രണ്ട് എട്ട് ട്രില്യൺ ഡോളറുമായി, ജപ്പാൻ നാല് ദശാംശം മൂന്ന് ഒമ്പത് ട്രില്യൺ ഡോളറുമായി ഈ രാജ്യങ്ങൾക്ക് ശക്തമായ പ്രാദേശിക സ്വാധീനമുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര വ്യാപാരം, വിദേശ നയം, സുരക്ഷ എന്നിവയിൽ അവയ്ക്കൊരു പ്രധാന പങ്കുമുണ്ട്. അടുത്തത് യുണൈറ്റഡ് കിങ്ഡവും ജർമ്മനിയുമാണ്. യൂറോപ്പിന്റെ സമ്പദ് വ്യവസ്ഥയിലും രാഷ്ട്രീയത്തിലും യു കെയും ജർമ്മനിയും ലോക ശക്തികളാണ്. യു കെക്ക് മൂന്ന് ദശാംശം ഏഴ് മൂന്ന് ട്രില്യൺ ഡോളർ ജി ഡി പിയും നാല് ദശാംശം ഒമ്പത് രണ്ട് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയുമുണ്ട്. രാഷ്ട്രീയത്തിലും സൈനികമായും സാമ്പത്തിക മേഖലയിലും അതിന്റെ ശക്തി കാരണം ജർമ്മനി ലോകത്തിന്റെ ആധിപത്യം ഉയർത്തിപ്പിടിക്കുന്നു. അടുത്തത് russia. റഷ്യയുടെ സാമ്പത്തിക വലിപ്പം രണ്ട് ദശാംശം രണ്ട് ട്രില്യൺ ഡോളറാണ്. യു എസിന്റെയും ചൈനയെയും അപേക്ഷിച്ച് വളരെ ചെറുതാണിത്. പക്ഷേ അതിന്റെ സൈനിക ശക്തി അതിനെ ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ രാജ്യമാക്കി മാറ്റുന്നു. ആഗോള സുരക്ഷാ കാര്യങ്ങളിലും ആഗോള ശക്തി രാഷ്ട്രീയത്തിൽ അതിനെ പ്രാധാന്യമുള്ളതായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഭൗമ രാഷ്ട്രീയ സംഭവങ്ങളിലും russia വളരെ പ്രധാനപ്പെട്ട പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. രണ്ടാം സ്ഥാനം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ചൈനയാണ്. ചൈനയുടെ ജി ഡി പി പത്തൊമ്പത് ദശാംശം അഞ്ച് മൂന്ന് ട്രില്യൺ ഡോളറാണ്. ചൈനയുടെ ജി ഡി പി പത്തൊമ്പത് ദശാംശം അഞ്ച് മൂന്ന് ട്രില്യൺ ഡോളറാണ്. അതിനാൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ രണ്ടാമത്തെ രാജ്യമാണിത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് കോടി ജനസംഖ്യയുള്ള ചൈന സാമ്പത്തികമായും സൈനികമായും വളരെയധികം ശക്തിയിൽ മുൻപിലാണ്. സൈനിക ശക്തി പ്രയോഗിക്കുന്നതിനൊപ്പം ആഗോളതലത്തിലും സാമ്പത്തികമായും ചൈന കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്. മറ്റു രാജ്യങ്ങളുമായി ചില തർക്കങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും ഈ ശക്തമായ രാജ്യത്തിന് ഇപ്പോഴും ഭൂരാഷ്ട്രീയത്തെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ സാധിക്കും.
അടുത്തത് അമേരിക്കൻ ഐക്യനാടുകൾ. മുപ്പത് ദശാംശം മൂന്ന് നാല് ട്രില്യൺ ഡോളർ ജി ഡി പിയുമായി ഇത് ഒന്നാം സ്ഥാനത്താണ് america. ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ, അജയ്യമായ സൈനിക ശക്തി, വിദേശ സഖ്യങ്ങളുടെ ഏറ്റവും വലിയ ശൃംഖല എന്നിവയുടെ രാജ്യമായി ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ വശത്ത് നിന്ന് സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക ശക്തികളിൽ മൂന്ന് മുൻനിര ശക്തികളിൽ america ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവറായി america ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ പട്ടിക ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ india എത്രാം സ്ഥാനത്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? forbes പങ്കിട്ട റാങ്കിങ്ങിൽ എടുത്തു കാണിച്ച ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ india പന്ത്രണ്ടാം സ്ഥാനത്താണ്. എന്നിരുന്നാലും അഞ്ച് ദശാംശം അഞ്ച് trillion dollar G D P ഉള്ള ആദ്യ പത്ത് രാജ്യങ്ങളിൽ india ഇടം നേടിയില്ല. വളരെ ശക്തമായ സൈന്യമുള്ള ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി india ഉയർന്നു വരികയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഇടപെടലുകൾ, വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര ഇടപെടലുകൾ, ആഗോള കാര്യങ്ങളിൽ കൂടുതൽ ശബ്ദം എന്നിവയിലെല്ലാം india ഇപ്പോൾ ഉയർന്നു നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഈ ഫോബ്സിന്റെ പട്ടികയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും അറിയിക്കൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി.